മാന്യപ്രേക്ഷകരെ നമസ്കാരം. വീണ്ടും വീണ്ടും സ്നേഹ നമസ്കാരം. ചൊറിയാതെ വയ്യ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾക്കറിയാം, ഇന്ന് ഒരു വിഭാഗത്തിന് വളരെ വേദനാജനകമായിട്ടുള്ള വാർത്ത, എന്നാൽ മറ്റൊരു വിഭാഗത്തിന് സന്തോഷത്തിന്റെ വാർത്തയാണ്. എന്നാൽ ഒരു ഭാരതീയൻ എന്നുള്ള നിലയിൽ സന്തോഷമാണോ ദുഃഖമാണോ വരേണ്ടത് എന്ന് പറയേണ്ടതുമുണ്ട്. കാരണം ഈ അടുത്ത നാളിൽ ഭാരതവുമായിട്ട് നല്ല രീതിയിൽ ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിഷയം തന്നെയാണ്. വേദനാജനകമാണെങ്കിൽ അങ്ങനെ, സന്തോഷമാണെങ്കിൽ അങ്ങനെ, എങ്ങനെയായാലും ഇറാൻ പ്രസിഡന്റ് ഇന്ന് അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വിമാനാപകടത്തിൽ പൂർണ്ണമായിട്ടും ഏകദേശം 9ഓളം പേരാണ് തോന്നുന്നു കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന വാർത്ത പ്രസിദ്ധീകരിച്ച് നമ്മളെല്ലാവരും കണ്ടു. ഉച്ചയ്ക്ക് ശേഷമാണത് കൺഫേം ചെയ്തത്. വിമാനത്തിലുണ്ടായിരുന്ന, ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന പൂർണ്ണമായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ കണ്ടു, ഇറാനിയൻ വനിതകൾക്ക്
ബൈജു, ക്ഷമിക്കണം, കൊല്ലപ്പെട്ടു എന്ന പദം പ്രയോഗിക്കരുത്, മരിച്ചു.
മരിച്ചു. സ്വർഗം ഹൂറികളെ തേടിപ്പോയി. 72 ഹൂറികളെയും അതല്ലെങ്കിൽ മദ്യപ്പുഴയും ഈ പറയുന്ന എന്തൊക്കെയാണോ ഈ സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്, ആ ചങ്ങാതി ഒരുക്കി വെച്ചിരിക്കുന്ന അവിടത്തേക്ക് അദ്ദേഹം അത് നേടാനായി കുതിച്ചുയർന്നു. അതും ചിറകുള്ള ബുറാക്കിൽ തന്നെയാവട്ടെ, അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ നമുക്ക് പറയാം. എന്തായാലും ഭാരതത്തിന്റെ ആ ഒരു നയതന്ത്രം, വിദേശ കാര്യവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഭാരതത്തിന് ഈ അടുത്ത നാളിൽ നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ഒരു തുറമുഖം നമുക്ക് റെന്റിന്, വാടകയ്ക്ക് വിട്ടു തരുന്ന രീതിയിലൊക്കെ എത്രയോ വർഷങ്ങൾക്ക് കിട്ടിയിരുന്നു. അങ്ങനെ കരാറിലൊക്കെ ഏർപ്പെട്ടു. അതുകൊണ്ട് നയതന്ത്രപരമായി ഭാരതത്തിന് ഈ ചങ്ങാതിയിൽ നിന്ന് വലിയ ദോഷമൊന്നും നേരിട്ടിട്ടില്ല. പക്ഷേ നമ്മളിവിടെ കൃത്യമായിട്ടും പോയിന്റ് ഔട്ട് ചെയ്യുന്നത് ആ നാട്ടിൽ ശരിയാ നിയമപ്രകാരം ഭരിക്കുന്ന ഇസ്ലാമിക രാജ്യം മാത്രമല്ല, ആ രാജ്യത്തിന്റെ പിന്തുണയോടുകൂടി എത്രയോ മറ്റ് രാജ്യങ്ങളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ ഞങ്ങളുടെ മലപ്പുറം ഭാഷയിലൊക്കെ പറയും പുളിച്ചീമ കയറ്റുക എന്ന് പറയും, എരി കയറ്റുക എന്ന് പറയും. ഈ എരി കയറ്റി വിട്ടുകൊണ്ട് മറ്റൊട്ടേറെ രാജ്യങ്ങളിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി എരി കയറ്റുന്ന ഈ രാജ്യത്തിന്റെ ആ പ്രത്യേകത കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. ഇറാനിയൻ വനിതകൾക്ക് നീതി കിട്ടി എന്നാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വിഭാഗം ആളുകൾ ആഘോഷിക്കുന്നത്. ചിരിയും അതല്ലെങ്കിൽ സിമ്പലുകളൊക്കെ ഇട്ടുകൊണ്ട്, ലവ് സിമ്പലുകളൊക്കെ ഇട്ടുകൊണ്ട് ഈ മരണം ആഘോഷിക്കുന്നുണ്ട്. കാരണം നമ്മളത് എടുത്തു പറയേണ്ടത്, ഭാരതത്തിന്റെ സംയുക്ത സൈനിക മേധാവി ഇതേപോലെ അപകടത്തിൽ കൊല്ലപ്പെട്ട സമയത്ത് ആ കൊല്ലപ്പെട്ട വാർത്തയ്ക്ക് താഴെ സ്മൈലി ഇട്ട് ചിരിച്ച ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്ന് നക്കി ജീവിക്കുന്ന പുഴുക്കളുണ്ടല്ലോ, അമേദ്യത്തിന് തുല്യമായിട്ടുള്ള, അതല്ലെങ്കിൽ തന്റെ വീട്ടുകാരെ പോലും അമ്മയെയും മകളെയും അതല്ലെങ്കിൽ സഹോദരിയെയും കൂട്ടിക്കൊടുക്കുന്ന ആ വർഗത്തിന്റെ ആ ചിരിയുണ്ടല്ലോ, ആ ചിരിക്ക് ബദലായി തന്നെ എനിക്ക് ഇന്ന് ചിരിയോടെ തന്നെയാണ് ഞാൻ ആ വാർത്ത ശ്രവിച്ചത്. അത് ഇവർക്കുള്ളൊരു മറുപടി കൂടിയാണ്. പക്ഷേ ആസ് എ ഭാരതീയൻ, ആസ് എ ഇന്ത്യൻ എന്നുള്ള രീതിയിൽ എടുക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് ഒരു നഷ്ടം തന്നെയാണെന്ന് പറയാം. എങ്ങനെയാണ് ടീച്ചറെ സ്വാഗതമേക്കിക്കോളൂ, എങ്ങനെയാണ് ഇതിലേക്ക് കടക്കുന്നത്?
നമുക്ക് എല്ലാവർക്കും ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക് വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയോട് നിലവില് ആള് പിന്നെ ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന ഇറാന്റെ പ്രസിഡന്റ് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. തന്നെയുമല്ല, ഈ അവസാന സമയത്ത് ഇന്ത്യയുമായിട്ട് നല്ല രൂപത്തിലുള്ള നയതന്ത്ര ബന്ധം സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ഞാൻ മറന്നുപോകും, അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ബൈജു പറഞ്ഞല്ലോ, ഇപ്പോ ഇന്ത്യൻ സൈനിക മേധാവി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട സമയത്ത് ഇതുകൊണ്ടാണ് നമ്മൾ ഇതിനെ വിമർശിക്കാൻ കാരണം. അല്ലാതെ പ്രത്യേകിച്ച് ഏതു വിഷയം എവിടെ സംഭവിച്ചാലും മുസ്ലിങ്ങളെയോ ഇസ്ലാമിനെയോ ചൊറിയണമെന്ന് യാതൊരു താല്പര്യവുമില്ല. പക്ഷെ ഇവരുടെ ചില രീതികൾ നോക്കണം. ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന് ഈ രാജ്യത്തിന്റെ എല്ലാ മതേതരത്വവും സ്വാതന്ത്ര്യവും എമ്പാടും അനുഭവിച്ചിരിക്കുന്ന ഇവര് മുസ്ലിങ്ങളാണെന്ന് കരുതി ഇവര് പാകിസ്ഥാനികളൊന്നും അല്ലല്ലോ. എന്നാ പിന്നെ ഇവര് പാകിസ്ഥാനിലേക്കാണ് പോകേണ്ടത്. ആ ഇന്ത്യക്കു വേണ്ടി ഇന്ത്യ അവരൊക്കെ അവിടെ അതിർത്തി കാത്ത് നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ കിടന്ന് പൊളയ്ക്കുന്നത്. ആ ഇന്ത്യൻ സൈനിക മേധാവി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ മുസ്ലിം വിഭാഗത്തിലെ ഒട്ടനവധി ആളുകളും സ്മൈലിയിട്ട് ആഘോഷിക്കുന്നു, പരിഹസിക്കുന്നു. ഒന്ന് ആലോചിക്കണം, ഈ രാജ്യത്തോട് ഇവർക്കുള്ള കൂറെന്താണ്? ഇറാനിലും പാകിസ്ഥാനിലും സിറിയയിലും ഒക്കെ കിടക്കുന്ന ആളുകള് ഇവിടത്തെ മുസ്ലിങ്ങളുടെ വാപ്പയും ഉമ്മയും ഉമ്മുമ്മായും ഉപ്പുപ്പായും ഒക്കെയാണ്. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി മൊത്തം ആളുകളും കരയുന്നത്. തുർക്കിയിലെ അധികാരിയെ സ്ഥാനഭ്രഷ്ടനാക്കി അബ്ദുൽ മജീദിനെ, അതുമായിട്ട് ബന്ധപ്പെട്ട 1921 കലാപം. ഇപ്പൊ ഇബ്രാഹിം റൈസിക്കു വേണ്ടി വലിയ ഒരു വിഭാഗം ആളുകള് അദ്ദേഹത്തിന്റെ സ്വർഗത്തിനു വേണ്ടിയും ഒക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു രക്തസാക്ഷിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ആരും കൊന്നതല്ല, മീഡിയ വൺ മാത്രമാണ് പറയുന്നത് ഇദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന്, മരിച്ചു. അതാണ് സത്യം. കാരണം ആരും കൊന്നതല്ല. ഇപ്പൊ മൊസാദാണ് പണി കൊടുത്തത് എന്ന് വേണമെങ്കിൽ ഇവർക്ക് പറയാം, കുഴപ്പമൊന്നുമില്ല, ഇസ്രായേൽ കൊടുത്ത പണിയാണെന്നൊക്കെ പറയാം. ഇപ്പൊ ബുച്ചർ ഓഫ് ടെഹ്റാൻ, അതല്ലെങ്കിൽ ടെഹ്റാനിലെ അറവുകാരൻ എന്നാണ് ഈ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അറിയപ്പെട്ടിരുന്നത് തന്നെ ഇറാനില്. നമ്മുടെ രാജ്യത്തൊന്നുമല്ല, നമ്മുടെ രാജ്യത്തോട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അതൊരു പക്ഷെ നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ടായേക്കാം, അതല്ലെങ്കിൽ ഇബ്രാഹിം റൈസി കയറി ഒന്ന് ചൊറിഞ്ഞേനെ. അതുകൊണ്ട് നെഞ്ചളവുള്ള ആളിരുന്നാൽ അതൊന്നും നടക്കില്ലല്ലോ. തന്നെയുമല്ല, ഇന്ത്യയെ ചൊറിഞ്ഞാൽ ഇപ്പൊ ഏത് രൂപത്തിലാണ് പണി കിട്ടുന്നത് എന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇപ്പോ ഇബ്രാഹിം റൈസി സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ തകർന്നു. ഇതാണ് ആദ്യത്തെ റിപ്പോർട്ടുകൾ വന്നത്. പക്ഷെ 100% വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം, ഇവര് കോർത്തത് ഇസ്രായേലിനോടാണ്, ലോകോത്തര ചാരസംഘടനയായ മൊസാദിന്റെ ആളുകളോടാണ് കോർത്തത്. ഒരു പക്ഷേ അങ്ങനെയുമാകാം. ഇനി താത്വികമായി ഇതിനെ നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ ഇറാൻ പാകിസ്ഥാൻ അനുകൂലമായിരുന്നു എന്നത് നമുക്കറിയാം.
ഇന്ത്യക്കെതിരെ എന്ത് ചെയ്യാനും പാകിസ്ഥാൻ ഇറാന്റെ സഹായമാണ് തേടിയിരുന്നത്. പിന്നെ ചൈനയുടെ നമുക്കറിയാമത്. പക്ഷേ ഇന്ത്യയുമായിട്ടുള്ള ഇറാന്റെ ബന്ധം വെച്ച് നോക്കുമ്പോൾ ഇറാൻ പ്രസിഡന്റിന്റെ വേർപാടില് നമുക്ക് വേണമെങ്കിൽ ഒരു അനുശോചനമൊക്കെ രേഖപ്പെടുത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ മരണം ഒരാളെയും വിശുദ്ധനാക്കില്ല. ഇന്ത്യയുമായിട്ടെന്നും നല്ല ബന്ധം സൂക്ഷിച്ചിട്ടുണ്ട് ഇറാൻ. അത് ഇന്ത്യയെ അടുത്തറിയുന്നത് കൊണ്ടാണ്, അതല്ലാതെ ഇവരുടെ ഉള്ളിലുള്ള മതേതരത്വം കൊണ്ടൊന്നുമല്ല. ഈയിടെയാണ് ചൈന ഭയങ്കരമായ പ്രഷർ ചാർത്തുന്നു ഇറാന് ഇന്ത്യയുമായിട്ട് യോജിക്കാതിരിക്കുന്നതിന് വേണ്ടി. എന്നിട്ട് പോലും ആ പ്രഷറിനെ നിസാരമായി കണ്ടിട്ടാണ് തന്ത്രപ്രധാനമായ പോർട്ട് 10 വർഷത്തേക്ക് നടത്താൻ ഇന്ത്യക്ക് നൽകിയത്. വാണിജ്യപരമായും പ്രതിരോധപരമായും ഇന്ത്യക്ക് ഒരുപാട് സഹായകരമായിരുന്ന ഒരു നീക്കമായിരുന്നു അത്. അങ്ങനെ പക്ഷെ ഇന്ത്യയും ഒരുപാടൊക്കെ ഇറാനോട് അങ്ങോട്ടും ചെയ്തിട്ടുണ്ട്. നമ്മൾ പറയുമ്പോ അതും പറയണം. അപ്പോ എന്തായിരുന്നാലും ഇറാൻ ഭാരതത്തിന്റെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യമാണ്. നമ്മുടെ അയൽക്കാര് കുറച്ചെന്തെങ്കിലും പ്രശ്നക്കാരാണെങ്കിലും നമ്മുടെ അകലെ കിടക്കുന്ന ബന്ധുവിനേക്കാൾ ഒരുപക്ഷെ അടുത്ത് കിടക്കുന്ന ശത്രുവായിരിക്കും ഓടിയെത്തുന്നത് എന്ന രൂപത്തിൽ ഇറാൻ ഭാരതത്തിന്റെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യമായതുകൊണ്ട് അവർക്കൊരാപത്ത് സംഭവിക്കുമ്പോൾ നമുക്കതിനോടൊപ്പം നിൽക്കാം എന്ന് കരുതി ഇബ്രാഹിം റൈസി 916 ആണെന്നൊന്നും പറയുന്നതിനോട് യോജിപ്പില്ല. നമ്മുടെ മധ്യ പൂർവേഷ്യയിലൂടെ സാമ്പത്തിക വളർച്ചയുടെ കവാടമായിട്ടാണ് അമേരിക്കയുടെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ച് 10 വർഷത്തേക്ക് ചാമ്പഹാർ തുറമുഖം കരാറില് ഇറാനുമായിട്ട് ഏർപ്പെട്ടതിലൂടെ ഈ രാജ്യം ലക്ഷ്യം വെച്ചത് തന്നെ നല്ലൊരു കാര്യം തന്നെയാണ്. അതിനോടൊക്കെ നമ്മൾ യോജിക്കുന്നുണ്ട്. നല്ലതാര് ചെയ്താലും നല്ലത് എന്ന് തന്നെ പറയും. ചീത്തയാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ വിമർശിക്കുകയും ചെയ്യും. ഇത് ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് നമ്മുടെ ഇറാൻ പ്രസിഡന്റ് 5 നേരം നമസ്കരിക്കുന്ന ആളാണ്. എപ്പോഴും അദ്ദേഹം കയറി വരുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഖുർആൻ ഉണ്ടാകും. അതുകൊണ്ട് മാത്രം അദ്ദേഹം ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടപ്പോഴ് പിന്നെ ഈ മുസ്ലിങ്ങളായിട്ടുള്ള കുറച്ച് പൊട്ടന്മാര് കരഞ്ഞു മെഴുകുന്നുണ്ട്. അവര് എന്തിന്റെ പേരിലാണെന്ന് അറിയില്ല. ഒരു പക്ഷേ 5 നേരം നമസ്കരിക്കുന്ന നമ്മുടെ കൗമിൽ ഒരുത്തൻ കൊല്ലപ്പെട്ടു. ഒരു പക്ഷേ പാകിസ്ഥാനിലെ നവാസ് ഷെരീഫ് കൊല്ലപ്പെട്ടാലും ഇവരിങ്ങനെ തന്നെയായിരിക്കും. വേറൊരു കാര്യം കൂടെ നമ്മൾ അറിയണം. സദ്ദാം ഹുസൈന് വേണ്ടിയിട്ട് മയ്യത്ത് നമസ്കരിച്ച ആളുകളാ കേരളക്കരയിലുള്ള ആളുകൾ. സദ്ദാം ഹുസൈൻ എന്താണ് ഈ രാജ്യത്തോട് ചെയ്തത്? യാസർ അറഫാത്തിന് വേണ്ടി ഇന്നും കരഞ്ഞു മെഴുകുന്ന ആളുകളാണുള്ളത്. എത്രയോ രാജ്യങ്ങൾ തീവ്രവാദിയായിട്ട് പ്രഖ്യാപിച്ച യാസർ അറഫാത്തിനെ കൊണ്ടുവന്ന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ആൾക്കാരാണ് ഇന്ദിരാഗാന്ധിയും അതുപോലെ രാജീവ് ഗാന്ധിയും ഒക്കെ. അവരൊക്കെ ഈ രാജ്യത്തിന്റെ ശത്രുക്കളെ എങ്ങനെ വളർത്താം, അവർക്ക് മുസ്ലിം പൈതൃകമുണ്ട്, അവരെന്തുകൊണ്ടാണ് മുസ്ലിം തീവ്രവാദത്തെ നന്നാക്കാൻ ശ്രമിച്ചതെന്നും നമുക്കറിയാം നന്നായിട്ട്. ഒരു പക്ഷേ ഈ രാജ്യത്തെ തീരെഴുതി കൊടുക്കാൻ പോലും മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ നിൽക്കുമായിരുന്നു എന്നും ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇറാൻ ഒരു സമ്പൂർണ്ണ ഷിയ വിഭാഗത്തിൽപ്പെട്ട ഒരു രാജ്യമാണ്.
നമ്മുടെ നാട്ടില് സുന്നി, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, ഖാദിയാൻ അങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഷിയാക്കൾ വളരെ കുറവാണ്. ഈ ഷിയാക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആയിഷ എന്ന് കേട്ടാൽ, മുഹമ്മദിന്റെ ഭാര്യയായ ആയിഷ എന്ന് കേട്ടാൽ അവര് ലഅനത്തുല്ലാഹി അലൈഹ എന്നാ പറയുക. ഓ, അവളെ അള്ളാഹു ശപിക്കട്ടെ എന്ന്. ഇഷ്ടമല്ല, ഒരു ദുർനടപ്പുകാരിയായിട്ടാണ് ആയിഷയെ ഈ ഷിയാക്കൾ കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഷിയാക്കളോട് ഇവർക്ക് ഇത്രയധികം വെറുപ്പും. പിന്നെ ഈ ബാങ്ക് വിളി ഉണ്ടല്ലോ പള്ളിയിലൊക്കെ കേൾക്കുന്ന അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി, അവരെ അലി എന്നാ പറയുക മുഹമ്മദിന് പകരം. അവർക്ക് മുഹമ്മദിനെ ഇഷ്ടമല്ല. അവർക്ക് അലി, മുഹമ്മദ് നബിയുടെ മകളുടെ ഭർത്താവായ അലിയെ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗമാണ് ഷിയാക്കൾ. സമ്പൂർണമായിട്ടും ഷിയ ആശയത്തെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ് ഇറാൻ. നമ്മുടെ സുഹൃത്ത് രാജ്യം തന്നെയാണ്. പിന്നെ ഈ ചബഹാർ തുറമുഖം വിട്ടു തന്നതോടുകൂടി തന്നെ റഷ്യയിലേക്കും യൂറോപ്പിലേക്കും ഒക്കെയുള്ള കച്ചവടത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ഇറാൻ തുറന്നു കൊടുത്തത്. അത് ചൈനയ്ക്കുള്ള ഒരു മറുപടിയുമാണ്. അതോടുകൂടി ചൈനയും ഇറാനും തമ്മിൽ നല്ല കലിപ്പിലാകുകയും ചെയ്തു. പക്ഷെ അപ്പോഴും ഇറാൻ മുന്നിൽ കണ്ടത് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദമായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കരാർ ഇന്ത്യയുമായിട്ട് ചെയ്ത ഒരു മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ നമ്മൾ അതിനകത്ത് അനുശോചനം പ്രകടിപ്പിക്കുന്നു. പക്ഷേ അപകടകാരിയായ അറവുകാരൻ എന്ന്